ഇഞ്ചോടിഞ്ച് ശക്തമായിട്ടുള്ള മത്സരങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഇപ്പോഴത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിലെ വോട്ടിംഗ് ഇതൊക്കെ അവസാനിച്ച് ചൊവ്വാഴ്ച രാവിലെ എടുക്കുമ്പോൾ വോട്ടിങ്ങിന് വമ്പൻ മാറ്റങ്ങളും വമ്പൻ അട്ടിമറികളും തന്നെ നടത്തിയ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുമ്പോൾ 15 പേരിൽ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ തകർച്ചയിരുന്നു, ആരൊക്കെയാണ് മുന്നേറുന്നതും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അഞ്ചാം ആഴ്ചയിലോട്ട് കടന്ന ബിഗ് ബോസ് സീസൺ 7-ൽ ഇതിനോടകം തന്നെ 4 പേര് എവിക്റ്റായി പുറത്തു പോവുകയും 5 വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി ബിഗ് ബോസ് ഹൗസിലോട്ട് വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. ആരൊക്കെയാണ് തുടരുന്നതെന്ന് നോക്കുകയാണ്. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പ്രകാരം ചൊവ്വാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തുടരുകയാണ്. അനുമോളുടെ വോട്ട് 1 ലക്ഷം കടന്നിരിക്കുകയാണ്. 1,02,834 വോട്ടുമായിട്ട് വമ്പൻ അട്ടിമറികൾ തന്നെ നടത്തി മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന അനീഷ് ഏട്ടനെയാണ്. അനീഷ് ഏട്ടൻ വോട്ടിങ്ങിൻ്റെ വലിയൊരു കുതിച്ചുയർപ്പ് തന്നെ നടത്തിയിട്ടുണ്ട്. നേരിയ തോതിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിലും നല്ല മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. 93,731 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അനുമോൾ വിട്ടുകൊടുക്കാതെ വാശിയേറിയ യുദ്ധം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 86,210 വോട്ടുകളുമായിട്ട് നോറയുടെ ശക്തി തെളിയിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നോറയ്ക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നാലാം സ്ഥാനത്തോട്ട് ആതിര എത്തുകയാണ്. ആതിര സെപ്പറേറ്റ്, ഇവരുവരും സെപ്പറേറ്റ് കണ്ടസ്റ്റന്റ് ആയെങ്കിലും വോട്ടിങ് ബഹുദൂരം മുന്നിലാണ്. 78,192 വോട്ടുകളുമായിട്ട് ഹൗസിലുള്ള മറ്റംഗങ്ങൾക്കെല്ലാം വെല്ലുവിളി ഉയർത്താൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇതാ ജിസേലിന്റെ മുന്നേറ്റം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേലിന് ഷാനവാസിന് അട്ടിമറിക്കാൻ സാധിച്ചിരിക്കുന്നു. 75,455 വോട്ടുകളുമായിട്ടാണ് ജിസേൽ ഈ ഒരു മണിക്കൂർ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് തകർന്നു പോകുന്ന ഷാനവാസിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിന് വോട്ടിങ്ങിന് നേരിയ തോതിലുള്ളൊരു ഇടിവ് സംഭവിച്ചു. 72,634 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രേണു ചേച്ചി ഇതാ ഞെട്ടിച്ചിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്തേക്ക് ഒരു ചാടിക്കയറ്റ് വരെ കടന്നുകയറ്റം നടത്തിയിരിക്കുന്നു. 66,380 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തപ്പോൾ ആര്യനെ മറികടക്കാൻ സാധിച്ചു. നിലവിൽ എട്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു എന്ന ആര്യനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആര്യൻ്റെ വോട്ടിംഗ് തകർച്ചയിലാണ്. 63,471 വോട്ടുകളുമായിട്ട് ആര്യൻ രാത്രി നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും രേണു ചേച്ചി മുന്നേറിയിരിക്കുകയാണ്. ഒൻപതാം സ്ഥാനത്തായിരുന്നു നോക്കിയാൽ നമുക്ക് അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബർ ഇക്കയ്ക്കും നല്ല രീതിയിലുള്ള വോട്ടുകൾ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. രാത്രിയിൽ 59,392 വോട്ടുകളുമായിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് വെല്ലുവിളി ഉയർത്തിയപ്പോൾ പത്താം സ്ഥാനത്തായിരുന്നു നോക്കുകയാണെങ്കിൽ പത്താം സ്ഥാനത്ത് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ അഭിലാഷിനെയാണ്. അഭിലാഷിന് നേരി വോട്ടിംഗ് തകർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. 51,000 വോട്ടുകാർ 51,037 വോട്ടുകളുമായിട്ട് സേഫ് സോണിലോട്ട് മാറുമ്പോൾ റെന ഫാത്തിമയുടെ തകർച്ചയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
റെനയ്ക്ക് 11-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോകേണ്ട അവസ്ഥ വന്നു. 49,363 വോട്ടിങ്ങുകളോടിട്ട് 11-ാമത് നിൽക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് അപ്പാനി ശരത്തിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. സെലിബ്രിറ്റികളൊന്നും അത്ര മോശമല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പാനി ചേട്ടൻ വോട്ടുകൾ പിടിച്ചിരിക്കുന്നത്. അപ്പാനിയുടെ വോട്ട് 40,000 കടന്ന് 42,756 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ബിന്നിയും തോറ്റു കൊടുക്കാൻ റെഡിയാകാതെ നിൽക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും പുറത്തു പോകരുതെന്ന് ഉറപ്പിച്ച് ബിന്നി ഇതാ മുന്നേറുകയാണ്. 38,615 വോട്ടുകളുമായിട്ട് മിനി സ്ക്രീൻ പവർ ബിന്നിയും കാണിച്ചപ്പോൾ 14-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒനിയൽ സാബുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒനിയലിനും നല്ല രീതിയിൽ പണി കിട്ടാൻ സാധ്യതയേറെയാണ്. 38,019 വോട്ടുകളുമായിട്ടാണ് ഒനിയലും നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒനിയലിന് വോട്ടിംഗ് തകർച്ച ചെയ്തു. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 15-ാം സ്ഥാനത്തായിരുന്നു നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ശൈത്യനെയാണ്. ശൈത്യയുടെ വോട്ടിക്ക് വലിയ രീതിയിലുള്ള തകർച്ച കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ശൈത്യക്ക് ഇതുവരെ യാതൊരുവിധ ചലനവും സൃഷ്ടിച്ച് ഉയർത്തെഴുന്നേൽക്കാൻ സാധിച്ചില്ല. ശൈത്യ, ഒനിയൽ, അതോടൊപ്പം തന്നെ അബി, റെന, അതോടൊപ്പം തന്നെ ശരത്ത്, ബിന്നി തുടങ്ങിയവരെല്ലാം തന്നെ ഡേഞ്ചർ സോണിലാണ്. ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. നല്ല രീതിയിലുള്ളൊരു കണ്ടന്റുകൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ സാധിച്ച ഇവർ അവരെ ചേർത്ത് പിടിക്കുന്നതായിരിക്കും പ്രേക്ഷകർ മത്സരാർത്ഥികളെ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ. വരും മണിക്കൂർ ഇവർക്ക് അത്തരത്തിൽ നല്ല കണ്ടന്റുകൾ കൊടുക്കാൻ സാധിക്കുന്നു, നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഈ 15 പേര് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്കുള്ള നിങ്ങളുടെ വിലയേറിയ വോട്ട് ചെയ്യാൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.